സാമൂഹിക സുരക്ഷ ക്ഷേമനിധി പെൻഷൻ ഗുണഭോക്താക്കൾക്ക് ഇന്ന് രണ്ട് ഗഡു പെൻഷൻ തുകയുടെ വിതരണം ആരംഭിച്ചിരിക്കുകയാണ് അറുപത്തിരണ്ട് ലക്ഷത്തിലേറെ പേർക്ക് മൂവായിരത്തി ഇരുന്നൂറ് രൂപ വീതമാണ് എത്തിച്ചേർന്നിട്ടുള്ളത് ഇനിയും തുക എത്തിച്ചേരാത്തവർക്ക് വരും ദിവസങ്ങളിലായി വിതരണം കൂടുതൽ സജീവമാക്കും എല്ലാ പെൻഷൻ ഗുണഭോക്താക്കൾക്കും തുക എത്തിച്ചേരും ഇതോടൊപ്പം തന്നെ സംസ്ഥാന സർക്കാർ വിതരണം ചെയ്യുന്ന സാമൂഹിക സുരക്ഷ ക്ഷേമ പെൻഷനുകൾ വർദ്ധിപ്പിച്ചേക്കുമെന്നുള്ള പ്രധാന അറിയിപ്പും എത്തിച്ചേർന്നു ആയിരത്തി അറുനൂറിൽ നൂറ് രൂപയുടെ വർധനമാണ് കൊണ്ടുവരിക ഇതുമായി ബന്ധപ്പെട്ട് ധനവകുപ്പിന്റെ ഭാഗത്തു നിന്നുള്ള റിപ്പോർട്ടുകൾ പരിഗണിച്ചതിന് ശേഷമായിരിക്കും തുക വർദ്ധനവ് അത് മാത്രമല്ല രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ വരെ നൽകുമെന്ന് പറഞ്ഞ് അധികാരത്തിൽ വന്ന സർക്കാർ കൂടിയാണിത് എന്നാൽ സാമ്പത്തിക പ്രതിസന്ധി കാരണം ഈ വാഗ്ദാനം നിറവേറ്റാൻ സർക്കാരിന് സാധിച്ചിട്ടില്ല എങ്കിൽ പോലും കൃത്യമായി മുടക്കം കൂടാതെ ആനുകൂല്യങ്ങൾ നൽകുന്നതിന് വേണ്ടിയും ഇപ്പോൾ നൽകുന്ന തുകയിൽ ഒരു ചെറിയ വർധനവ് ഏർപ്പെടുത്തുന്നതിന് വേണ്ടിയും സർക്കാർ ശ്രമിക്കുന്നുണ്ട് നൂറ് രൂപ വർദ്ധിപ്പിച്ചു കഴിയുമ്പോൾ ഒരാൾക്ക് ആയിരത്തി രൂപയോളം എത്തിച്ചേരും അറുപത് വയസ്സ് പൂർത്തിയായി ർക്ക് വാർദ്ധക്യ പെൻഷന് അപേക്ഷ നൽകാനുള്ള സമയം കൂടിയാണിത് അക്ഷയ സെന്റർ മുഖേന അപേക്ഷകൾ സമർപ്പിക്കാവുന്നതാണ് സർക്കാരിന്റെ അർഹതാ മാനദണ്ഡങ്ങളിൽ ഉൾപ്പെട്ട എല്ലാവർക്കും അപേക്ഷ സമർപ്പിക്കാം അപേക്ഷ വെക്കുന്നതിലൂടെ ഈ സഹായം ബാങ്ക് അക്കൗണ്ടുകളിലേക്കും കിടപ്പ് രോഗികളാണെങ്കിൽ കൈകളിലേക്കും സഹായം എത്തും അപേക്ഷകൾ സമർപ്പിച്ചാൽ നാൽപ്പത്തിയഞ്ച് ദിവസത്തിനകം തീരുമാനമുണ്ടാവും സർക്കാർ നിലവിലെ കുടിശ്ശിക ഉൾപ്പെടെ വിതരണം ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട് അറിയിപ്പ് നൽകിയിട്ടുണ്ട് നിർമ്മാണ തൊഴിലാളികൾക്ക് മുടങ്ങിക്കിടക്കുന്ന ആനുകൂല്യവും വൈകാതെ വിതരണത്തിൽ ചെയ്യുന്നതായിരിക്കും എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്ക് എത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക